ആരോപണങ്ങൾക്ക് മറുപടിയുമായി വടകര കോക്കനട്ട് ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനി ചെയർമാൻ. ഒരു വിഭാഗം ഷെയർ ഉടമകൾ നിയമവിധേയമല്ലാതെ നടത്താൻ നിശ്ചയിച്ച എക്സ്ട്രാ ഓർഡിനറി ജനറൽ ബോഡി യോഗം വടകര സബ് കോടതി നിർത്തിവയ്പ്പിച്ചതായും കമ്പനിയെ തകർക്കുകയാണ് ഇവരുടെ ലക്ഷ്യമെന്നും കമ്പനി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വടകര കോക്കനട്ട് ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനിക്കെതിരായി വളരെ മൈനോറിറ്റി ആയിട്ടുള്ള ഷെയർ ഹോൾഡേഴ്സ് നടത്തുന്ന അപവാദ പ്രചരണത്തിന് മറുപടി പറയുക എന്നുള്ളതാണ് നമ്മൾ ഈ മീറ്റിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപവാദ പ്രചരണത്തിൻ്റെ ഭാഗമായി അവർ 23-ാം തീയതി ഞായറാഴ്ച മേമുണ്ട ഹൈസ്കൂളിൽ വെച്ചിട്ട് 2000-ത്തോളം ആൾക്കാർ പങ്കെടുക്കുന്ന ഒരു ജനറൽ ബോഡി നടത്തുമെന്നും അവിടെ വെച്ച് പഴയ ഭാരവാഹികളെ നീക്കം ചെയ്യുമെന്നും പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുക്കുമെന്നും പ്രഖ്യാപിച്ചിരുന്നു. ആ പ്രഖ്യാപനത്തിൻ്റെ നിയമസാധുത ചോദ്യം ചെയ്ത് വടകര സബ് കോർട്ടിൽ കൊടുത്ത ഇഞ്ചക്ഷൻ സ്യൂട്ട് ഇന്നലെ കമ്പനിക്ക് അനുകൂലമായി വിധിച്ചതനുസരിച്ച് 23-ാം തീയതി നടത്താൻ ഉദ്ദേശിച്ച പരിപാടി അവർ നിർത്തിവെക്കാൻ നിയമപരമായി ബാധ്യസ്ഥരാണ്. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, അവർ ഉന്നയിച്ച പല ആരോപണങ്ങൾക്കും ഡയറക്ടർ ബോർഡ് മെമ്പേഴ്സ് കൃത്യമായ രീതിയിലുള്ള മറുപടി നൽകുക എന്നുള്ളതാണ്.
Excuse me, കുറച്ചും കൂടെ സൗണ്ട് പറയാമോ?
അതിൽ ഏറ്റവും പ്രധാനമായിട്ട് ചില കാര്യങ്ങളെ സംബന്ധിച്ച് ചെയർമാൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ ഉത്തരം പറയുന്നതാണ്. അതിലൊന്ന് അവരുന്നയിച്ചിരുന്നത് ടേം ലോണിനെ സംബന്ധിച്ചായിരുന്നു. അതായത് കമ്പനി എടുത്തിരിക്കുന്ന ലോണുകളൊന്നും തിരിച്ചടച്ചിട്ടില്ല, കമ്പനി വലിയ സാമ്പത്തിക ബാധ്യതയിൽ നിൽക്കുകയാണ്, ഷെയറിൻ്റെ വാല്യൂ ഗണ്യമായി കുറഞ്ഞു പോയിട്ടുണ്ട് എന്നൊക്കെ ഉള്ളതാണ്. ആ കാര്യത്തിൽ പറയാനുള്ളത്, ഞങ്ങൾ ആദ്യം 1 കോടി രൂപയാണ് ലോണെടുത്ത് നീര ഫാക്ടറി തുടങ്ങിയത്. അതിൻ്റെ പ്രവർത്തനം കുറച്ച് മുമ്പോട്ട് പോയപ്പോൾ ഈ സ്ഥാപനം നഷ്ടത്തിലാകുമെന്ന് ഞങ്ങൾക്ക് ബോധ്യം വരികയും അതുകൊണ്ട് ഉടനെ ഒരു ഓയിൽ പ്ലാന്റിൻ്റെ പ്രവർത്തനം തുടങ്ങണമെന്ന് ഉദ്ദേശിക്കുകയും 6-7 മാസം കൊണ്ട് 2 കോടി രൂപ കൂടുതലായി ലോണെടുത്തുകൊണ്ട് ഡയറക്ടർ ബോർഡ് മെമ്പർമാരുടെ റിസ്കിൽ ലോണെടുത്തുകൊണ്ട് മൊത്തം 3 കോടി രൂപ ലോണാക്കിക്കൊണ്ട് ഞങ്ങൾ പ്രവർത്തിച്ചു. ആ 3 കോടി ലോണും നമ്മൾ പൂർണ്ണമായിട്ട് അടച്ചു തീർത്തു. അതിന് 1 കോടി 62 ലക്ഷം രൂപ ഇൻട്രസ്റ്റും നമ്മൾ അടച്ചു തീർത്തു. അന്ന് ഞങ്ങൾ എടുക്കുമ്പോൾ അതിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് 10% സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഒരു അഗ്രി ഇൻഫ്രാസ്ട്രക്ചർ ലോൺ എന്ന ഒരു സ്കീം വന്നപ്പോൾ അതിൻ്റെ ഇൻട്രസ്റ്റ് പകുതി സബ്സിഡിയായി കൊടുക്കുന്ന ഒരു ധാരണ സംസ്ഥാന ഗവൺമെൻറ്റും സെൻട്രൽ ഗവൺമെൻറ്റും തമ്മിലുണ്ടാക്കിയതനുസരിച്ച് 82,50,000 രൂപ സംസ്ഥാന ഗവൺമെൻറ് ഞങ്ങൾക്ക് തരണം. അതിനുവേണ്ടി 2022-23 ബഡ്ജറ്റിൽ സംഖ്യ വകയിരുത്തിയെങ്കിലും ഇന്നത്തെ തീയതി വരെ ഞങ്ങൾക്ക് അത് കിട്ടിയിട്ടില്ല.
ഇപ്പോൾ 82,50,000 രൂപ ഇപ്പോഴും സംസ്ഥാന ഗവൺമെൻറ് ഞങ്ങൾക്ക് തരാൻ ബാധ്യതപ്പെട്ട് നിൽക്കുകയാണ്. പിന്നെ പറയാനുള്ളത് അവാർഡിനെ സംബന്ധിച്ച് നടത്തിയ അവിഖ്യാതിപരമായ പ്രസ്താവനകൾ അവരുടെ ഭാഗത്തുനിന്നുണ്ടായതിനെക്കുറിച്ചാണ്. ഞങ്ങൾക്ക് കിട്ടിയ അവാർഡ് എന്ന് പറഞ്ഞാൽ നബാർഡിൻ്റെ നാഷണൽ അവാർഡ്, സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പോസ്റ്റ് ഹാർവസ്റ്റ് ഇൻ്റർവെൻഷൻ അവാർഡ്, ഞങ്ങൾ വിദേശത്ത് പോയി ബിസിനസ് പിടിച്ച വകയിൽ എക്സ്പോർട്ട് നടത്തിയതിന് best export excellence award central ഗവൺമെൻറ്റിൻ്റെത്, international coconut community എന്ന് പറയുന്ന ഒരു സിസ്റ്റം ഉണ്ട്. അതിൻ്റെ അകത്ത് 27 രാജ്യങ്ങളാണുള്ളത്. ആ 27 രാജ്യങ്ങളിലെ ഏറ്റവും നല്ല പ്രൊഡ്യൂസർ കമ്പനി എന്നുള്ള അവാർഡ് ഞങ്ങൾക്കാണ് കിട്ടിയത്. അപ്പോൾ അതിനെയൊക്കെ പുച്ഛിച്ച് അത് തന്നത് മറ്റേതോ രീതിയിൽ സംഘടിപ്പിച്ചതാണെന്നൊക്കെയുള്ള പ്രചരണങ്ങൾ നടത്തി അത് തന്നവരെ അപമാനിക്കുന്ന രീതിയിലുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ ആനുവൽ ജനറൽ ബോഡി മീറ്റിങ്ങിൽ വെച്ചിട്ട് ഈ സംരക്ഷണ സമിതിയാണെന്ന് അവകാശപ്പെടുന്ന ചിലരുടെ ഭാഗത്തു നിന്നുണ്ടായ ആരോപണങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ മറുപടി പറഞ്ഞിരുന്നു. അതിൽ ഒരാരോപണം നമ്മൾ ഇംഗ്ലീഷിൽ സംസാരിച്ചു, അപ്പോഴത് മനസ്സിലാവാതിരുന്നത് കൊണ്ട് സൂത്രത്തിൽ അവരത് റെക്കോർഡ് ചെയ്തു. അതിൻ്റെ മലയാളം മനസ്സിലാക്കിയതിന് ശേഷം വന്നവർ ചീത്ത വിളിച്ചു ഞങ്ങളാന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ ഭാഗങ്ങളാണ്. അപ്പോൾ ആ റെക്കോർഡ് ചെയ്ത് നിങ്ങൾ തെളിയിക്കുകയാണെന്നുണ്ടെങ്കിൽ 1 കോടി രൂപ നിങ്ങൾക്ക് ഞങ്ങൾ പ്രതിഫലം തരാൻ തയ്യാറാണെന്ന് പറഞ്ഞിട്ട് ഇന്ന് വരെ അത് തെളിയിക്കാൻ അവരാരും വന്നിട്ടില്ല. പിന്നെ ഞങ്ങളെ ഒരു ഡയറക്ടർ ബാലേട്ടൻ മേമുണ്ടുള്ള അദ്ദേഹത്തിനെതിരായി ഉന്നയിച്ച ആരോപണങ്ങൾ തെളിയിച്ചാൽ 10 ലക്ഷം രൂപ അദ്ദേഹം ഓഫർ ചെയ്തു. അതും ഇതുവരെ തെളിയിച്ചിട്ടില്ല. മാത്രവുമല്ല, ഈ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ കൊടുത്ത ഡിഫമേഷൻ കേസ് 20 ലക്ഷം രൂപേൻ്റെ ഇപ്പോൾ കോടതിയിൽ പെൻഡിങ് ആയിട്ട് നിൽക്കുകയാണ്. പിന്നെ ആരോപണം നടത്തുന്നത് വിദേശ യാത്രയെ സംബന്ധിച്ചാണ്. വിദേശയാത്ര ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. വിദേശയാത്ര നടത്തിയത് ഡയറക്ടർ ബോർഡിൻ്റെ പൂർണ്ണ അംഗീകാരത്തോടു കൂടിയാണ്. അതിൻ്റെ വരവ് ചെലവ് കണക്കുകളെല്ലാം ഓഡിറ്റ് ചെയ്തിട്ട് പാസ്സാക്കി അംഗീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ചെറുതായിട്ടുള്ളൊരു വിവരണം ഞാൻ തരാം. നമ്മൾ വിദേശത്ത് പോയ അവസരത്തിൽ ഞങ്ങളവിടെ 1 രൂപ റെൻ്റ് കൊടുത്ത് താമസിച്ചിട്ടില്ല. ഞങ്ങൾക്ക് ഭക്ഷണ ചെലവുണ്ടായിട്ടില്ല. ആകെ നമുക്ക് വന്ന എക്സ്പെൻഡിച്ചർ എന്ന് പറയുന്നത് ഇവിടുന്ന് അവിടത്തേക്ക് പോയതും ഇങ്ങോട്ടേക്ക് വന്നതും മാത്രമാണ്. അതുവഴി ഞങ്ങൾക്ക് കുറച്ച് ഷെയർ മൊബിലൈസ് ചെയ്യാനും പറ്റി. അതേപോലെ അവിടെ വെച്ചുള്ള ചില ഗ്രൂപ്പുകളിൽ ഡിസ്കഷൻ നടത്തിയതനുസരിച്ച് നമുക്ക് സിംഗപ്പൂരിലും ബഹ്റിനിലുമുള്ള ചില എക്സ്പോർട്ടുകൾ കിട്ടി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യയിൽ നിന്ന് ആദ്യമായിട്ട് നേരെ എക്സ്പോർട്ട് ചെയ്യുന്ന കമ്പനിക്കുള്ള അവാർഡായിട്ട് export excellence award central government ഞങ്ങൾക്ക് തന്നത്. പിന്നെ ഇപ്പോൾ ഈ സംരക്ഷണ സമിതി ഒരു റിക്വിസിഷൻ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അതനുസരിച്ച് അതിൻ്റെ അകത്ത് 4200 പേര് ഒപ്പിട്ടിട്ടുണ്ട്. 4200 പേര് ഒപ്പിട്ടിട്ട് ഒരു റിക്വിസിഷൻ സമർപ്പിച്ചാൽ കമ്പനി മീറ്റിംഗ് വിളിക്കണമെന്നാണ് അവർ അവകാശപ്പെടുന്നത്. എന്നാൽ ചാപ്റ്റർ എയിലെ 100 സെക്ഷൻ അനുസരിച്ച് ഞങ്ങൾ അങ്ങനെ ഒരു മീറ്റിംഗ് വിളിക്കാൻ ബാധ്യസ്ഥരല്ല. എന്നിരുന്നാലും നിങ്ങളുടെ അപേക്ഷ സത്യസന്ധമല്ലാത്തത് കൊണ്ട് അത് കൃത്യമായ രീതിയിൽ അവതരിപ്പിച്ചാൽ മീറ്റിംഗ് വിളിക്കാൻ സന്നദ്ധമാണ് എന്നും ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ആ മീറ്റിംഗ് ഞങ്ങളുടെ ആനുവൽ ജനറൽ ബോഡി ചേരുന്നതോടനുബന്ധമായിരിക്കും എന്നും പറഞ്ഞിട്ടുണ്ട്. ആ തന്നിരിക്കുന്ന റിക്വിസിഷനിൽ അവർ മരിച്ചുപോയ ആൾക്കാരെ ഒപ്പിട്ടിട്ടുണ്ട്.
2 വർഷം മുമ്പേ ഒക്കെ മരിച്ചുപോയ ആൾക്കാർ ഒപ്പിട്ടിട്ടുണ്ട്. അത് കോടതിയിൽ ഞങ്ങൾ അതിൻ്റെ കേസ് ഫയൽ ചെയ്ത അവസരത്തിൽ ഇവരെല്ലാം ഡെത്ത് സർട്ടിഫിക്കറ്റ് ഹാജരായിട്ടുണ്ട്. പിന്നെ 300 ചില്ലാനും ആൾക്കാർ അതിൻ്റെ അകത്ത് ഒപ്പിട്ടത് യഥാർത്ഥത്തിൽ കർഷകരല്ല, അവരെ പോർട്ട്ഫോളിയോയിലെ പേരുകൾ തെറ്റാണ്. അപ്പോൾ അവരൊന്നും ഷെയർ ഹോൾഡേഴ്സായിട്ട് അംഗീകരിക്കാൻ നമുക്ക് പറ്റുന്നില്ല. വേറെ ചിലരെല്ലാം ഒപ്പിട്ടിട്ടില്ല എന്ന് നമ്മളോട് പറഞ്ഞിട്ട് ലെറ്റർ തന്നിട്ടുണ്ട്. ആ ഒപ്പിട്ടിട്ടില്ല എന്ന് പറഞ്ഞ് ലെറ്റർ തന്നവർ ഒപ്പ് ഇവർ സ്വന്തം നിലയിലിട്ടതാണെന്നാണ് മനസ്സിലാക്കുന്നത്. കൃത്യമായ സ്ക്രൂട്ടിനി നടത്തിയ അവസരത്തിൽ 500-ൽ താഴെ ആൾക്കാർ മാത്രമേ അതിൽ ഒപ്പിട്ടിട്ടുള്ളൂ എന്നാണ് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടത്. അതിലുള്ള ഡിഫമേഷൻ മാത്രമല്ല, അത് ഫോർജറി ആയിട്ട് ബന്ധപ്പെട്ട രീതിയിലുള്ള കേസ് പ്രൊസീഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇവർ നടത്താൻ 23-ാം തീയതി നടത്താൻ ഉദ്ദേശിച്ച ജനറൽ ബോഡി മീറ്റിങ്ങിൽ അവർ ഒപ്പ് മേടിക്കുന്ന നേരം കർഷകന്മാരോട് പറഞ്ഞതല്ല അവരെ മീറ്റിങ്ങിലെ അജണ്ടയായിട്ട് വെച്ചത്. അജണ്ടയായിട്ട് വെച്ചിരിക്കുന്നത് നിലവിലുള്ള ഡയറക്ടർമാരെ എല്ലാവരെയും മാറ്റുകയും പുതുതായിട്ട് കുറച്ച് ആൾക്കാരെ തിരഞ്ഞെടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. കമ്പനിയുടെ ആർട്ടിക്കിൾ ഓഫ് അസോസിയേഷൻ പ്രകാരം ഡയറക്ടറാവുന്നതിന് ചില ക്വാളിഫിക്കേഷൻ നിശ്ചയിച്ചിട്ടുണ്ട്. ആ ക്വാളിഫിക്കേഷൻ ഇല്ലാത്തവരാണ് അവർ. അതുകൊണ്ട് അത് തിരഞ്ഞെടുത്താൽ തന്നെ അതിന് വാലിഡിറ്റി ഉണ്ടാവില്ല. എന്നിരുന്നാലും ഇങ്ങനെയൊരു തെരഞ്ഞെടുപ്പ് നടത്തി ഒരു പുതിയ ഭാരവാഹിത്വത്തിലേക്ക് കമ്പനീനെ ഏൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ യോഗം ചേരുന്നത് എന്ന് ഒപ്പിട്ട പലരും അറിയില്ല. ഇപ്പോൾ വേറൊരു കാര്യം അവർ പറയുന്നത്, 23-ാം തീയതി നടത്തുന്ന മീറ്റിങ്ങിൽ അതിൻ്റെ അകത്ത് റിക്വിസിഷൻ തന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന, അതായത് ഡയറക്ടർമാരെ മാറ്റി ഇന്ന ഇന്ന ആൾക്കാരെ ഡയറക്ടറാക്കി വെക്കണമെന്ന് പറഞ്ഞ് ആ കക്ഷികളായിട്ടുള്ള 6 പേർക്കാണ് ഈ കോടതിൻ്റെ ഇഞ്ചക്ഷൻ ബാധകമുള്ളൂ, അല്ലാതെ ബാക്കിയുള്ളവർക്കൊന്നും ബാധകമല്ല എന്ന ഒരു പ്രചരണം ഇപ്പോൾ നടക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ആ റിക്വിസിഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ we the following share holders എന്ന് പറഞ്ഞിട്ടാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ കോടതി വിധി എല്ലാ ഷെയർ ഹോൾഡേഴ്സിനും ബാധകമാണ്, 6 പേർക്ക് മാത്രമല്ല. 3-ാം തീയതിത്തെ യോഗത്തിൽ സംബന്ധിക്കുന്ന എല്ലാ ഷെയർ ഹോൾഡർമാരും കോടതിയുടെ വിധി അനുസരിക്കാതെ നിയമത്തിൻ്റെ വിധേയമായി പ്രവർത്തിക്കാതെയായിരിക്കും പങ്കെടുക്കുന്നത്. അവർ നിയമ നടപടി നേരിടേണ്ടതായി വരും എന്നുകൂടിയാണ് നമുക്ക് ഈ അവസരത്തിൽ അറിയിക്കാനുള്ളത്. മറ്റു കാര്യങ്ങൾ നമ്മുടെ കമ്പനിയുടെ സെക്രട്ടറി മിസ്റ്റർ കരുണാകരൻ മാഷ് സംസാരിക്കും.
9,000-ത്തോളം ഷെയർ ഉടമകളുണ്ട്. ആ ഷെയർ ഉടമകളിൽ ഭൂരിഭാഗവും ആണല്ലോ ജനാധിപത്യം. ഇന്ത്യയും കേരളവും ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ജനങ്ങളാണ്. ആ ജനങ്ങൾ വ്യക്തമായിട്ട് ഒപ്പിട്ടിട്ട് നിങ്ങൾ മാറണം എന്നുള്ള രീതിയിൽ വരുവാണെങ്കിൽ, രേഖാപരമായിട്ട് നിവേദനം അർപ്പിക്കുകയാണെങ്കിൽ സ്വാഭാവികമായും നാളെ റിസൈൻ ചെയ്യും.
പ്രൊഡ്യൂസർ കമ്പനീനെ സംബന്ധിച്ച് ലാഭവിഹിതം എന്ന് പറയുന്നൊരു സിസ്റ്റം അതിൻ്റെ അകത്തില്ല. അതിൻ്റെ അകത്തുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാട്രണേജ് ബോണസാണ്. ഏത് പ്രൊഡ്യൂസർ കമ്പനിക്ക് തരുന്നോ ആ പ്രൊഡ്യൂസിനൊരു ഇൻസെൻറ്റീവ് കർഷകന്മാർക്ക് കൊടുക്കുക എന്നുള്ളതാണ്.
അതിന് നമ്മളിപ്പം 70 രൂപ മാർക്കറ്റ് വില ഉള്ളതെന്നുണ്ടെങ്കിൽ 72 രൂപയ്ക്ക് നമ്മൾ പ്രോഡക്റ്റ് എടുക്കും.
നമ്മളുടെ എന്താ പറഞ്ഞാൽ നമ്മുടെ ഡയറക്ടർ ബോർഡിൽ എല്ലാവരും വ്യത്യസ്ത രാഷ്ട്രീയക്കാരാണ്. പക്ഷേ വ്യത്യസ്ത രാഷ്ട്രീയക്കാരാണെങ്കിലും അവരുടെ രാഷ്ട്രീയം ഉപയോഗിച്ച് കമ്പനിയെ വളർത്തിക്കൊണ്ടുവരിക എന്നല്ലാതെ കമ്പനിയുടെ പ്രവർത്തനങ്ങളിൽ രാഷ്ട്രീയം കൊണ്ട് നടക്കാറില്ല. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ 10 കൊല്ലമായിട്ടും കമ്പനി നല്ല രീതിയിൽ കൊണ്ടുപോയിട്ടുള്ളത്.
തേങ്ങേനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ 65-ന് എടുക്കുന്നത് കൊണ്ടാണ് പലരും 62-നും 63-നും ഇന്ന് മാർക്കറ്റിൽ എടുക്കുന്നത്. നിങ്ങൾ കുറച്ചും കൂടെ ദൂരോട്ട് പോയാൽ നിങ്ങൾക്ക് ഇതിൽ 60 രൂപ ഇന്ന് മാർക്കറ്റിലുള്ളൂ എന്നുള്ളത്. അപ്പം നമ്മളൊരു സ്റ്റാൻഡ് ഒരു നിൽക്കുന്നത് കൊണ്ട് നമ്മൾക്ക് കൊണ്ടുതരുന്ന കർഷകർക്ക് മാത്രമല്ല ഗുണം, അതിൻ്റെ ചുറ്റുപാടുള്ള കർഷകർക്കും ഗുണമുണ്ട്. അത് തന്നെയാണ് ഏറ്റവും വലിയ ഇത്. ഞങ്ങൾ ഡിവിഡൻഡ് കൊടുക്കുന്നതിനേക്കാട്ടും പ്രധാനമായിട്ട് ഞങ്ങൾ കാണുന്നത്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.